അതിൻ്റെ കൂടെയുള്ള ക്യാബേജ് വിളവെടുപ്പിനായി തുടങ്ങിയിട്ടുണ്ട്. അത് പുഴു തിന്ന സ്ഥിതിക്ക് ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതും നാശമാവും. അതുകൊണ്ട് നമുക്കിത് പറിച്ചെടുക്കാം. പിന്നെ ലാസ്റ്റത്തെ കോളിഫ്ലവറാണേ. ഇതും കൂടെ കഴിഞ്ഞ് നമ്മുടെ കോളിഫ്ലവർ വിളവെടുപ്പ് കഴിഞ്ഞു. അടുത്ത വർഷം വേണം കുറച്ചധികം നട്ടു കൊടുക്കാൻ. നമുക്കിതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം. ഇതെന്താണ് കഴിച്ചതെന്നറിയില്ല. നല്ല ക്യാബേജായിരുന്നു. വിഷമൊന്നുമില്ലാതെ നല്ല ജൈവവളം മാത്രം ഇട്ടിട്ട് നനവ് മാത്രമേ ഇരുന്നുള്ളൂ. ഇതിനുള്ളിൽ പുഴുവാണോന്നറിയില്ല. അവിടെ വലിയൊരു ദ്വാരവും കാണാനുണ്ട്.